Hello my dear friends, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു മെഡിറ്റേഷന് വേണ്ടിയിട്ട് മെർക്കബ, സ്മോൾ മെർക്കബ ഒരാൾക്ക് ഇരിക്കാൻ പറ്റണത് കേട്ടോ. നല്ല വെയിറ്റ് ആണത്. അപ്പോൾ ഇതിവിടെ ഹാങ്ങിങ് ചെയ്തിട്ട് ഇതിന്റെ അടിയിൽ കസേര ഇട്ടിട്ടിരിക്കണം. സർ ഒന്ന് സരി, ഇതെനിക്ക് എന്തിനാ ഇതിന്റെ ഉള്ളിൽ കണ്ടോ അത്രയും ക്രിസ്റ്റൽസ് ഉണ്ട്, മെർക്കബ ഉണ്ട്. സോ ഇതിന്റെ വില 5000 ആണ്. അദ്ദേഹത്തിന് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം വളരെ സേഫുగా పంపించగలరా?
పంపిస్తాం.
ആ സേഫ് ആയിട്ട് പറഞ്ഞയക്കാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ അടിയിൽ ഒരു കസേര ഇട്ടിട്ട് ഇരിക്കുക. പക്ഷെ ഈ വീട്ടില് പിരമിഡ് വരുമ്പോൾ എല്ലാവരും വെജിറ്റേറിയൻ ആവണം. പിന്നെ എല്ലാവരുടെയും പെർമിഷനോട് കൂടിയിട്ട് ഇത് കൊണ്ടുവന്നിട്ട് ഇതിനെ അപമാനിക്കാനോ നീ നിന്റെ ധ്യാനം നിന്റെ പിരമിഡ് ഒന്നും പറയാനൊന്നും പാടില്ല കേട്ടോ. ഓക്കെ, 5000 ആണ് ഇതിന്റെ. ഇത് മുകളിലും അതേ ഇതേപോലെ മെർക്കബ കാണുന്നുണ്ടോ? ഓക്കെ ഓക്കെ, ഇത് അതായത് മസ്കുലിൻ ഫെമിനിൻ എനർജീനെ ഡിവൈൻ ബാലൻസ് ചെയ്യുന്നതാണ് കേട്ടോ അത്. Okay, thank you. പിന്നെ ഇത് 18 ഇഞ്ചസ് ആണ് കേട്ടോ. ഇത് ഒരാൾക്ക് ഇരുന്നിട്ട് ഇത് വിത്ത് സ്റ്റാൻഡാണേ, കണ്ടോ? അതിന് സ്റ്റാൻഡ് ഇല്ല, അത് ഹാങ്ങിങ് പിരമിഡ് ആണ്. പക്ഷെ ഇത് വിത്ത് സ്റ്റാൻഡാണ് കേട്ടോ. വിത്ത് സ്റ്റാൻഡ് 15,000 ആണ് ഇതിന്റെ വില. ഇതിന്റെ ഉള്ളിൽ ഇത് മുഴുവൻ ഇത് കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ടേ ഇപ്പൊ മൊത്തം പ്ലാസ്റ്റിക് വെച്ചേക്കാണ്. ഇതിനുള്ളിൽ മുഴുവൻ ക്രിസ്റ്റൽസും പിന്നെ താഴത്തേക്കുള്ള ഈ ഒരു പിരമിഡിന്റെ ഷേപ്പ് ഉണ്ടായിരിക്കും. മുകളിലും അതെ, ഇത് മൊത്തം പ്ലാസ്റ്റിക് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ കസേര വെച്ചിട്ട് തന്നെ ഇരിക്കാം. സിംഗിൾ ഒരാൾക്ക് ഇരിക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ഇത് ശ്രീചക്രയിലെ 3 തരം ഉണ്ട് ഇവിടെ. ഓക്കെ, ഇതും അതെ സിംഗിൾ ആയിട്ട് ഒരാൾക്ക് ഇരിക്കാൻ പറ്റും. ഇത് മൊത്തം കണ്ടോ, ഇത് ശ്രീചക്ര ഷേപ്പിലാണ് ഉണ്ടാവുക. മെർക്കബേനേക്കാളും കൂടുതലായിട്ടുള്ള ഇത് സ്റ്റെപ്സ് ഉണ്ടാവും. ഇതിന് 20,000 രൂപയാണ് സാർ പറഞ്ഞത്. ഇത് 28 സാർ?
27.
ആ യെസ്, 27,000. ഇത് കുറച്ചും കൂടി വലുതാണ്.
శ్రీచక్ర
എത്ര? 2x2 പിരമിഡാണിത്. ഓക്കെ, ഇത് മെർക്കബ, മെർക്കബ ബിഗ് മെർക്കബ. എനിക്ക് എന്താ 20,000.
25.
ഇതിന് 20,000 രൂപയാണ്. 4 സ്റ്റാൻഡ്, സ്റ്റീൽ സ്റ്റാൻഡ് ഉണ്ട്.
25.
25? ഓക്കെ, സോറി, 25,000 രൂപ, 25,000 ആണ് കേട്ടോ അത്.
20 పట్టుకో.
അത് 15,000, സോറി, ഇത് 15,000, ഇത് 20, ഇത് 27, ഇത് 25.
ఇది 15. 20, 27, 25.
ഓക്കെ, നിങ്ങൾക്ക് അവരുടെ ഫോൺ നമ്പർ സ്ക്രീനിന്റെ മുകളിൽ തരാം. അവർക്ക് തെലുങ്കേ അറിയുള്ളൂ, പക്ഷെ നിങ്ങൾ സംസാരിച്ചിട്ട് ഡയറക്റ്റ് ആയിട്ട് വരുത്തിച്ചോളൂ കേട്ടോ. Okay, thank you.